ഹായ് ഗൈസ്, അപ്പോൾ bigboss വീട്ടിലെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് കൺഫെഷൻ റൂമിലിരുന്ന് നെവിൻ ബിഗ് ബോസിനോട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നെവിന് പറയാനുള്ളത് പറഞ്ഞു, ബിഗ് ബോസിന് ചോദിക്കാനുള്ളത് ചോദിച്ചു. അങ്ങനെ നെവിൻ ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് വന്നു കഴിഞ്ഞു. വന്ന ഉടൻ തന്നെ നെവിൻ പഴയതെല്ലാം മറന്ന് പെട്ടെന്ന് തന്നെ അനുമോൾ അന്വേഷിക്കുന്നു. ആദിലയും നൂറയും ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് സ്നേഹം പ്രകടിപ്പിക്കുന്നു. എല്ലാവരോടും അവൻ ഇങ്ങനെ ഒരു സംഭവങ്ങളൊന്നും നടന്നിട്ടില്ലാത്ത മാതിരി അവൻ എല്ലാവരോടും സ്നേഹത്തിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷേ അനുമോൾക്കും ആദിലയ്ക്കും നൂറയ്ക്കും ശൈത്യയ്ക്കും ഇതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവർക്ക് ഇവൻ വീണ്ടും പഴയതുപോലെയാകുമോ? അനുമോൾക്ക് ഒട്ടുമേ നെവിനെ വിശ്വസിക്കാൻ വയ്യ. വീണ്ടും അവൻ നമ്മളെ എന്തെങ്കിലും തരത്തിൽ പിന്നെ ഉപദ്രവിക്കുമോ എന്നുള്ളൊരു ടെൻഷൻ അവർക്ക് നന്നായിട്ടുണ്ട്. അതവരുടെ മുഖ മുഖത്തും സംസാരത്തിലും എല്ലാം അത് തെളിയുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞ് എല്ലാവർക്കും യൂണിഫോം എല്ലാം കൊടുത്തു. അവർ അവിടെ കുറച്ച് ഇതൊക്കെ മറന്ന് വളരെ ഹാപ്പിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ ബിഗ് ബോസ് അറിയിപ്പ് കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും യൂണിഫോം എല്ലാം കിട്ടിയല്ലോ, അപ്പോൾ ഇനി നമുക്കൊരു ചായ കുടിയൊക്കെ ആയാലോ എന്ന് ചോദിച്ചു. ബിഗ് ബോസ് പറഞ്ഞു തീരുന്നതിന് പട പടക്കാഹളത്തോടെ ചായയും കടിയെന്ന് കണ്ടപ്പോഴത്തേക്ക് എല്ലാം കൂടെ പറന്ന് വീണു. അതിനകത്ത് പറന്ന് വീണ് എല്ലാവരും ഏത്തയ്ക്കപ്പം ആണ് കൂടുതലും അവിടെ എടുത്ത് കഴിച്ചത്. പിന്നെ അനുമോളെ എവിടെയും നമുക്ക് ആ അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അവിടെയും ആ തട്ടുകട നടത്തുന്ന ആ ഒരു മനുഷ്യനെ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അനുമോള് ഹെൽപ്പ് ചെയ്യുന്ന കാണുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും എല്ലാവരും ചോദിക്കുന്നുണ്ട്, നിൻ്റെ ആരെങ്കിലും ആണോ? അപ്പോൾ ആ ഞാൻ മോളാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു സഹായ മനസ്കത കൂടുതലാണ്. പിന്നെ ദേഷ്യം വന്നാൽ കണ്ണ് കണ്ടുകൂടാ, അത് പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ അതെല്ലാം കഴിച്ച് അവർ വീട്ടിൽ വന്ന് തിരിച്ച് വീട്ടിനകത്തേക്ക് കയറി വന്നപ്പോഴത്തേക്കും അവരുടെ അവിടുത്തെ ഓണ സെലിബ്രേഷൻ തുടങ്ങാമെന്ന് ബിഗ് ബോസിൻ്റെ അറിയിപ്പ് കിട്ടി. എല്ലാവരും അത്തപ്പൂക്കളം ഇടാനായിട്ട് എല്ലാവരും തുടങ്ങി. എല്ലാവരും അത്തപ്പൂക്കളമൊക്കെ ഇട്ട് ഒരു കൂട്ടർക്ക് പ്രൈസ് കൊടുത്തു. പിന്നെ അതിൽ പങ്കെടുത്ത് വിന്നറായവർക്കെല്ലാം പിന്നെ എന്താണ് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അതെല്ലാം വാങ്ങിച്ച് അവർ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് ജയിലിലേക്കുള്ള നോമിനേഷൻ വന്നു. അപ്പോൾ അനീഷും അനുമോളുമാണ് ജയിലിലേക്ക് പോകുന്നത്. അപ്പം അനുമോളും അനീഷും ജയിലിലേക്ക് പോകുമ്പം അവർ കുറച്ച് ഒരു ഒരു സമാധാനം അവരുടെ മുഖത്തുണ്ടായിരുന്നു. പക്ഷെ അതിനകത്ത് ചെന്ന് കയറി അവരവിടെ ഇരിക്കുമ്പോഴത്തേക്കും അക്ബറും റെന ഫാത്തിമയും പിന്നെ അപ്പാനി ശരത്തും കൂടെ വേറെ ആരോ ഒരാൾ, ഇവരിത്ര പേരും കൂടെ പുറത്ത് കിടന്ന് പാട്ടുപാടി കളിയാക്കി അനുമോളെ എത്രത്തോളം പ്രകോപിപ്പിക്കാമോ അതും പിന്നെ സങ്കടപ്പെടുത്തുകയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പം ഇത് കണ്ട അനുമോൾ വല്ലാത്തൊരു അവസ്ഥയിലെത്തുന്നുണ്ട്. അനീഷ് കുറച്ച് സമാധാനപരമായിട്ട് തന്നെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പ്രകോപിപ്പിക്കാൻ പാടില്ല. അത് അവരുടെ സ്ട്രാറ്റജിയാണ് അവരവിടെ എടുത്തതെങ്കിലും ഒരാൾ ജയിലിനകത്ത് കിടക്കുമെന്ന് പറയുമ്പോൾ ആളുടെ ഒരു മാനസിക വിഷമം എന്താണെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പരമാവധി അവർ അനുമോളെ ഇന്ന് വിഷമത്തിലാക്കിയിട്ടുണ്ട്. ഇതിനിടയിൽ അനുമോൾക്കും അനീഷിനും ബാത്റൂമിൽ പോകേണ്ടതുണ്ട്. അപ്പോൾ അനുമോൾക്ക് ബാത്റൂമിൽ പോകണം, വാഷ്റൂമിൽ പോകണമെന്ന് അനുമോൾ കിടന്ന് അവിടെ വലിയ ഉച്ചത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ അപ്പാനി ശരത്ത് വന്ന് റൂം തുറന്നു കൊടുത്തു ജയിലിൻ്റെ. അനുമോൾ വാഷ്റൂമിലൊക്കെ പോയിട്ട് വന്ന് പിന്നെ അനുമോൾ ഒരു വിധത്തിൽ തിരിച്ചു കയറത്തില്ല. അപ്പാനി വേണ്ട ബഹളം ഉണ്ടാക്കും, തിരിച്ചു കയറ്, തിരിച്ചു കയറ്, തിരിച്ചു കയറുന്നത്. അപ്പോൾ അപ്പാനി തിരിച്ചു കയറാൻ പറയുന്നത് കേട്ടിട്ടായിരിക്കണം ബിഗ് ബോസ് അനുമോൾ ക്യാമറ ഇടാതെയും മൈക്ക് പിടിക്കാതെയൊക്കെ ഇരുന്നുകൊണ്ട് അതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അനുമോൾ നേരെ വീണ്ടും ജയിലിനകത്തേക്ക് പോയി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് കണ്ട വിശേഷങ്ങൾ. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ എനിക്ക് ജിസൈലിൻ്റെ അമ്മയുടെ അനിയത്തി മരണപ്പെട്ടു എന്നൊരു അനൗൺസ്മെൻറ്റ് കേൾക്കുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ജിസേൽ ക്വിറ്റ് ചെയ്ത് പോകുമോ അതോ ജിസേൽ അവിടെ തന്നെ തുടരുമോ? ചില സമയങ്ങളിൽ ബിഗ് ബോസ് വീട്ടിൽ ആരെങ്കിലും ആരുടെയെങ്കിലും ആരെങ്കിലും മരണപ്പെട്ടു പോയാൽ അവർ പോയി ആ കർമ്മങ്ങളിലൊക്കെ പങ്ക് പങ്കുകൊണ്ടിട്ട് തിരിച്ച് വരാറുണ്ട്. ഇനി അങ്ങനെ ജിസേൽ തിരിച്ച് വരുമ്പോൾ എന്താണെന്ന് വരും ദിവസങ്ങളിൽ നമുക്കറിയാം. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് പുതിയൊരു വീഡിയോയിലേക്ക് കാണാം. Okay, bye.